അമേരിക്ക ഒരിക്കൽ കൂടി ലോക പോലീസ് ചമഞ്ഞ് ലാത്തിയെടുത്തിരിക്കുകയാണ്. ഇക്കുറി അധിനിവേശം അയൽപ്പക്കത്തുള്ള വെനിസ്വേലയിലാണ്. നിക്കോളാസ് മഡുറോയ്ക്ക് കീഴിൽ വെനിസ്വേല മാഫിയ സ്റ്റേറ്റായെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം. അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരെ തള്ളിവിടുന്നു, ലഹരി ഒഴുക്കുന്നു എന്നൊക്കെ കുറച്ചു നാളുകളായി ട്രംപ് പറയുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയിലാണ് ഇന്നത്തെ അധിനിവേശം. യഥാർത്ഥത്തിൽ അമേരിക്ക ലക്ഷ്യമിടുന്നത് എന്താണ്?
ലോകത്ത് ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള രാജ്യമാണ് വെനസ്വേല. എണ്ണ കയറ്റുമതിയിലൂടെ വൻ പണം വെനസ്വേലയിലേക്ക് ഒഴുകിയ ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷമുള്ള യൂഗോ ഷാവേസിന്റെ ഭരണകാലം. ഷാവേസ് അധികാരത്തിലെത്തുമ്പോൾ വെനസ്വേലയുടെ സാമ്പത്തിക സ്ഥിതി ഒട്ടും ആശാവഹമായിരുന്നില്ല. എന്നാൽ എണ്ണവില പെട്ടെന്നുയരാൻ തുടങ്ങുകയും കാലക്രമത്തിൽ നൂറ് ഡോളർ വരെ ആവുകയും ചെയ്തു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഒട്ടേറെ പരിപാടികൾ നടപ്പാക്കാൻ ഈ എണ്ണപ്പണം ഷാവേസ് ഉപയോഗിച്ചു. ഭക്ഷണവും മരുന്നും അവശ്യ സാധനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങൾ സന്തുഷ്ടരായി. രാജ്യം വളർച്ചയുടെ പാതയിൽ കുതിച്ചു. പിന്നീട് മൂന്ന് തവണ ജനങ്ങൾ ഷാവേസിനെ തന്നെ നയിക്കാൻ തിരഞ്ഞെടുത്തു. സ്വാഭാവികമായും അമേരിക്കയുടെ കണ്ണുകൾ എക്കാലവും വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങൾക്കുമേലുണ്ടായിരുന്നു. എന്നാൽ ഷാവേസിന്റെ ജനപ്രീതി ആ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കത്തിന് അമേരിക്കയെ അനുവദിച്ചിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായുള്ള ഷാവേസിന്റെ ചങ്ങാത്തവും അമേരിക്കയ്ക്ക് തലവേദനയുണ്ടാക്കി. യു എസ് ഉപരോധം മൂലം വീർപ്പുമുട്ടിയിരുന്ന ക്യൂബയ്ക്കുൾപ്പെടെ വെനസ്വേലയുടെ എണ്ണപ്പണം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവേസ് മരിച്ചതോടെ നിക്കോളാസ് മഡൂറോ പ്രസിഡന്റായി. ഷാവേസിന്റെ വിദേശകാര്യമന്ത്രിയായിരുന്നു മഡൂറോ. ബസ് ഡ്രൈവറും തൊഴിലാളി യൂണിയൻ നേതാവുമായിരുന്ന മഡൂറോ അധികാരത്തിലെത്തിയപ്പോൾ ഷാവേസിന്റെ തുടർച്ചയാണ് ജനം പ്രതീക്ഷിച്ചത്. പക്ഷേ ഷാവേസിന്റെ ജനപ്രീതിയുടെ ഏഴയലത്തെത്താൻ മഡൂറോയ്ക്ക് കഴിഞ്ഞില്ല. രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഇടിയുകയും വെനസ്വേല വൻ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും ചെയ്തപ്പോൾ അതിനെ നേരിടുന്നതിൽ മഡൂറോ പരാജയപ്പെട്ടു. മഡൂറോ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചെന്ന ആരോപണങ്ങൾ ശക്തമാണ്. നേതൃത്വത്തിന്റെ അഴിമതിയും ക്രിമിനൽ ബന്ധങ്ങളും ഭരണകൂടത്തിന് ചീത്തപ്പേരുണ്ടാക്കി. ഇതായിരുന്നു അമേരിക്ക കാത്തിരുന്ന സമയം. മഡൂറോ വിരുദ്ധതയിൽ ഡൊണാൾഡ് ട്രംപ് രാഷ്ട്രീയ നിക്ഷേപം നടത്തി. സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ നമുക്കിനി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുണയുണ്ടെന്നാണ് നൊബേൽ പുരസ്കാര നേട്ടത്തിന് പിന്നാലെ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ മഡൂറോ ഭരണകൂടത്തിനെതിരെ ട്രംപ് നിലപാട് കടുപ്പിക്കുന്നതാണ് ലോകം കണ്ടത്. ലഹരിക്കടത്ത് ആരോപിച്ച് വെനസ്വേലയുടെ കപ്പലുകൾ യു എസ് ആക്രമിച്ചു. എണ്ണക്കപ്പലുകൾ പിടിച്ചെടുത്തു. കരീബിയൻ കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു. മഡൂറോയുടെ ഭരണത്തിൽ വെനസ്വേല മാഫിയ രാജ്യമായെന്ന് ട്രംപ് ആരോപിച്ചു. അട്ടിമറി ഉറപ്പായ മഡൂറോ അമേരിക്കയ്ക്ക് ആവോളം എണ്ണ വാഗ്ദാനം ചെയ്ത് സമവായത്തിന് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വീണ്ടും ലോക പോലീസ് ചമഞ്ഞ് വെനസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും അമേരിക്ക ബന്ദികളാക്കിയിരിക്കുകയാണ്.
സമാധാന നൊബേലിന് അർഹനെന്ന് ആവർത്തിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ലാറ്റിൻ അമേരിക്കയെ മുൾമുനയിൽ ആക്കി. ഇറാൻ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ നിലപാട് തുടർചലനങ്ങളിൽ നിർണായകമാകും. അമേരിക്കൻ ഇടപെടലിനെ തുടർന്ന് അരാജകമായ നിരവധി രാജ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ ഭരണകൂട അട്ടിമറി, എൺപത്തിയഞ്ചിലേറെ തെരഞ്ഞെടുപ്പുകളിൽ അനധികൃത ഇടപെടൽ, അൻപതോളം വിദേശ നേതാക്കൾക്കുമേൽ വധശ്രമം, മുപ്പതോളം രാജ്യങ്ങളിൽ ബോംബാക്രമണം, രണ്ടു കോടി ജനങ്ങളുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം. ഇങ്ങനെ പോകുന്നു അമേരിക്കക്കെതിരായ ആരോപണങ്ങൾ. അന്താരാഷ്ട്ര മര്യാദകളുടെ നഗ്നമായ ലംഘനങ്ങളെ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ഇടപെടലെന്നാണ് അമേരിക്ക പലപ്പോഴും സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ എണ്ണപ്പാടങ്ങളില്ലാത്ത രാജ്യങ്ങളിലെ സ്വേച്ഛാധിപരെ ആരാണ് പുറത്താക്കുക? International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.